ഹായ് ഗേസ്, നമസ്കാരം. എന്റെ രാത്രിത്തെ ഭക്ഷണം ഞാൻ കഴിക്കുന്നു. അപ്പൊ കഞ്ഞി ഇതാ, കഞ്ഞിയും മത്തിക്കറിയും.
വെജിറ്റേറിയൻ ആപ്പന വെജിറ്റേറിയനാന്ന് പറഞ്ഞേക്ക്, എന്നാലേ രസം ഉണ്ടാവും.
മത്തിക്കറിയും കൂട്ടി വെജിറ്റേറിയനാണ്.
വെജിറ്റേറിയനാന്ന് പറ.
ഉം.
അപ്പം മത്തിക്കറിയും കൂട്ടിയിട്ട് വെജിറ്റേറിയനാണ്.
ആ, ഇനി എന്തെല്ലാം തിന്നുന്നേ?
ഉം.
എന്തെല്ലാം ഇഞ്ചി എടുത്തുള്ളേ?
ഇത് പഴയുണ്ട്,
ആ.
പഴയുണ്ട്.
ഉം. എന്നാ
ഈത്തപ്പഴം, പഴം, പിന്നെ എന്നുള്ളത്
പറഞ്ഞൂടാ, അപ്പാട് വായിലിട്ടിട്ട് ഇതാക്കല്ല.
എന്തെന്നാ?
ആപ്പിള്.
അപ്പൊ
ആ, ഇവിടെ എല്ലാവരും ഭക്ഷണത്തിലാന്ന്.
ആ, പിന്നെ
അച്ഛനെ കാണിക്കട്ടെ, അച്ഛൻ ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ മാത്രം ഒന്നും തിന്നുന്നില്ല. ഞാൻ രാത്രി ഞാൻ രാത്രി ഒരു മുട്ട മാത്രം തിന്ന്. ഇതാ അമ്മൂൻ്റെ അച്ഛനും ഭക്ഷണം കഴിക്കാന്ന് പറ. ഹൈ.
ഹായ് ഗൈസ്.
ഒരിക്കലും തിന്നലില്ല. ഇന്ന് ഇത്തിരി ചോറ് ബാക്കിണ്ടിട്ട് പൊക്കിക്കളയണ്ടെന്ന് പറഞ്ഞിട്ട് ആ അതാ കഴിക്കുക.
അത് അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് കഴിക്കുക.
ആയിരിക്കാൻ കൊതിയുണ്ടോ ഇങ്ങനെ ചട്ടിയിലിട്ടിട്ട് തിന്നേ? ഇതെല്ലാം രാത്രി ഭക്ഷണം കഴിക്കട്ടെ. നമ്മൾ ഞാനൊരു ബന്നും ഒരു ബിസ്ക്കറ്റും കഴിച്ച്. അമ്മാള് ഇങ്ങനെ അല്ലമ്മോ,
ഉം.
ഇങ്ങോട്ടോ നീക്കി, ഇങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടോ നീക്കി.
നിക്കണ.
അപ്പനെന്താ ഒന്നും പറയാത്തേ?
ഏ അല്ല, ഞാൻ എന്നെ വേഷം ഇതാക്കിയില്ല.
നിങ്ങളെന്താ ഒന്നും പറയാത്ത? അത് സാരമില്ല.
വേണ്ട വേണ്ട, ഇനി ആരെല്ലാം പറ, ആരെല്ലാം കാണുന്ന ആരെല്ലാം കാണുന്ന വേണ്ട, മോശമല്ലേ. പിന്നെ എടുക്കാം.
എന്നാ ശരിയില്ല.
ഉം.
ഭക്ഷണം എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതാ അമ്മൂൻ്റെ ഭക്ഷണം, ഇതാ അവളെ ഭക്ഷണം. അവള് എന്തെന്നാ ഇനി എന്തിനാ ഇത് കഴിക്കുന്നേ?
ഉം.
എനിക്ക്
നെയ്യ്
മെലിയനു പിന്നെ
സൗണ്ട് വിട്ട്.
സൗന്ദര്യം വരുവാൻ വേണ്ടിയിട്ട്. സൗന്ദര്യം വേണമെങ്കിൽ അമ്മൂന് കഴിക്കുന്ന പോലത്തെ ഭക്ഷണം കഴിച്ചോളാം അല്ലേ?
ഉം.
ഈ ലോകത്താകെ രണ്ട് മൂന്ന് സുന്ദരികളാണല്ലോ. അതാരല്ലേനു?
ഉം.
ആരല്ല? ഒന്ന്
അമ്മൂൻ്റെ പല്ല്
ഓക്കെ, പറഞ്ഞുതരാം. ഒറ്റ സൗന്ദര്യമുള്ള ആൾക്കാർ എന്റെ രാവിലെയും കൗറിച്ചിയും നശിച്ചു.
ആ ആ ആ പിന്നെ ഞാനെങ്ങനല്ലേ?
അത് ശരി. ഞാളൊന്നുമില്ലല്ലേ?
ഏ അണ്ടി പോലെ.
ഞാനെങ്ങനെയുണ്ട്? ഞാൻ അണ്ടി പോലെ ഉണ്ട്. ആ, എന്നെ കണ്ടോ, ഞാൻ അണ്ടി പോലെ ഉണ്ട് എന്നവൾ പറയുന്നത്.
ഞാളൊന്നുമില്ലല്ലേ?
എൻ്റെ പല്ലും കഴിഞ്ഞിക്ക്, അതുകൊണ്ട് ഓക്ക് തീരെ പിടിക്കുന്നില്ല. പക്ഷെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഞാൻ വേണോ, ഒരു നിമിഷം പോലും ഞാൻ തെറ്റുവാൻ പാടില്ല അല്ലേ? എനിക്കിപ്പം എന്നെ കാണാൻ അണ്ടി പോലെ.
നിനക്ക് മുതിരക്കഞ്ഞി എന്തെങ്കിലും അല്ല നോക്കാം.
അത് തന്നെ മുതിര വെച്ചിട്ട് പറഞ്ഞമ്മോ അപ്പനും അമ്മയും തിന്നു കഴിഞ്ഞിന്നറ ഇതാ.
മുതിരക്കഞ്ഞിയാ നിന്നെ
ഒരു മുദ്രക്കഞ്ഞപ്പാട് വെച്ച് കുടിച്ച് എനക്ക് തരാണ്ട് കുടിച്ച് അന്റെ ആപ്പിന് സങ്കടായി തരഞ്ഞ് കരഞ്ഞതാ.
ഞാനും ആപ്പനും കുടിച്ചിട്ട് ഓളെ അച്ഛന് ഭയങ്കര സങ്കടമായി പോയി കൊടുക്കാണ്ട് ഞാള് കുടിച്ചിട്ട്. ഓളോട് ഞാൾ ചോദിച്ചിന് വേണോ ചോദിച്ചിട്ടില്ല.
ഉം.
അയ്യേ അയ്യേ, അപ്പ എന്ത് പണി ഞങ്ങളെടുത്ത്, മോശമായിപ്പോയില്ലേ? ഓളോട് ചോദിക്കാണ്ട് വേണോന്ന് ചോദിക്കാണ്ട്.
ഞാനാ നമ്മളല്ലേ.
ഞാനൊരിത്തിയാ തിന്നേ മോളെ. അപ്പം പറഞ്ഞു ഒക്ക് കൊടുക്കണ്ട, ഓള് പഴവും ആപ്പിളെല്ലാം തിന്നുണ്ടല്ലോ എന്ന്. പഴവും ആപ്പിളും തിന്നുന്നുണ്ട്, അതുകൊണ്ട് ഓക്ക് വേണ്ട, അമ്മക്ക് തിന്നാൻ തന്നെ കേട്ടാ.
ഉം.
ആ, എന്നാ ശരി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ഉം.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കിയിട്ട്
പാത്രത്തോടെ തിന്നാ.
ഉം.
പ്ലേറ്റ് എവിടെ പോയി? ഏ പ്ലേറ്റ് എവിടെ പോയി? പ്ലേറ്റ് തിന്നാ?
പ്ലേറ്റ് അതാടാ എൻ്റെ മുമ്പില്.
അപ്പം പരീക്ഷിക്കുന്ന മോള.
പ്ലേറ്റ് അവിടെ പോയി തീർന്നാ.
തീർന്ന്. ഉം.
ഞാനിട്ട് ചന്തിയിക്കാ. എന്നാ പരീക്ഷിച്ചാ തീർന്നോ?
എന്നാ ശരിയില്ല, ഗുഡ് നൈറ്റ് പറ, ഗുഡ് നൈറ്റ്.
ഓക്കറിയാം, ഓക്കറിയാം, ഓക്കറിയാം ഞാനാ.
Good night.